ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്വദിക്കും നിന്റെ അത്ഭുതങ്ങളെയൊക്കെ ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നിൽ സന്തോഷിച്ച് വില്ലസിക്കും ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എൻ്റെ ശത്രുക്കൾ പിൻവാങ്ങുകയിൽ ഇടറി വീണു നിന്റെ സന്നദ്ധയിൽ നശിച്ചുപോകും നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും മായച്ചു കളഞ്ഞു ശത്രുക്കൾ മുടഞ്ഞ് സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെയും നീ മറിച്ചു കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതായിരിക്കുന്നു എന്നാൽ യഹോവ എന്നേക്കും വാഴുന്നു ന്യായവിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും യഹോവ ഒരു അഭയസ്ഥാനം കഷ്ടകാലത്ത് അഭയസ്ഥാനം തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും യഹോവയെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ അവൻ്റെ പ്രവർത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പിൻ രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല യഹോവയെ എന്നോട് കരുണയുണ്ടാകണമേ മരണവാതിലുകളിൽ നിന്ന് എന്നെ ഒത്തിരിക്കുന്നവനെ എന്നെ ഭയക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ ഞാൻ സിയോൻ പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയെ ഒക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ ജാതികൾ തങ്ങൾ ഉണ്ടാക്കിയ കുഴിയിൽ താണുപോയി അവർ ഒളിച്ചു വെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു യഹോവ തന്നെ താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദരിദ്രനെ എന്നേക്കും മറന്നുപോകുകയില്ല സാധുക്കളെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല യഹോവയെ എഴുന്നേൽക്കേണമേ മർജ്യൻ പ്രബലനാകരുതേ ജാതികൾ നിന്റെ സന്നദ്ധയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോവെ തങ്ങൾ മർജരത്രയെന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തേണമേ